ഹേ ഗൈസ്, അപ്പോൾ ഇന്ന് ഇതാ നമ്മൾ വീണ്ടും ചൂണ്ടയിടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കണ്ടില്ലേ, എന്ത് മനോഹരമായ സ്ഥലമല്ലേ. അപ്പം ഇന്നത്തെ നമ്മുടെ എല്ലാ ചൂണ്ട വിശേഷങ്ങളും ഈ കൊച്ചു വീഡിയോയിലുണ്ടാവും. അപ്പം നമുക്ക് നേരെ എന്നാ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ ഇന്നിതാ നമ്മൾ കുറച്ച് ഫ്രണ്ട്സും എല്ലാവരും കൂടെ ചൂണ്ടയിടാൻ വേണ്ടി വന്നിട്ടാണ്. അപ്പോൾ ഞാൻ നൈസായിട്ട് നമ്മുടെ ഫീഡർ ഫിഷിംഗ് ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ സ്പിന്നിങ് എടുത്തിട്ടുണ്ട്. മൊത്തം നമ്മൾ നാല് റോഡും നാല് റീലും എടുത്തിട്ടുണ്ട്. കാരണം നാല് സെറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം രണ്ടെണ്ണം നമ്മൾ ഫീഡറായിട്ടും. ഇത് ആ കാണുന്നുണ്ടല്ലേ, ഇത് വലിയൊരു ഡാമാണ്. ഇവിടെ അടുത്തുള്ള കുറച്ച് ആൾക്കാർ എന്നാ പായ്ക്കപ്പലൊരു സെറ്റപ്പാണ്. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പം അതൊക്കെ അവിടെ നടക്കുന്നു. എല്ലാവരും എൻജോയ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ചില്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെ നമ്മുടെ കാസ്പറും ഉണ്ട് കേട്ടോ. ഇതേ ജോണും കാസ്പറും അവിടെ ഇരിക്കുന്ന. കാസ്പർ കുറച്ചു നേരം വെള്ളത്തിലൊക്കെ ചാടി കളിച്ചു. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഫിഷ് ചെയ്യുന്ന നേരെ താഴെയാണ്. ഇത് അതിൻ്റെ മേലേക്കുള്ളൊരു മല. അപ്പം ഈ മലയിലേക്ക് കയറാനുള്ളൊരു ചെറിയൊരു ഫുട് പാത്ത് പോലത്തെ ഒരു ചെറിയ നടക്കുന്നൊരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ കുറേ നേരത്തെ മീൻ പിടുത്തത്തിന് ശേഷം നമുക്ക് ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെ എന്തായാലും അതൊരു കാർപ്പ് ബ്രീഡിൽപ്പെട്ട മീനാണ്. നമ്മൾ ഫീഡറാണല്ലോ ചെയ്യുന്നത്. പിന്നെ എല്ലാവരും ഇങ്ങനെ കുറച്ച് സമയം റിലാക്സും കാര്യങ്ങളൊക്കെ ചെയ്ത് കണ്ടില്ലേ, ഓരോരുത്തരും ഇവിടെ കടന്നുറങ്ങാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്നാണ് അത് സംഭവിച്ചത് ഗൈസ്. അപ്പോൾ നമ്മൾ ഫീഡർ ഫിഷിംഗ് ആണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ കുറേ നേരമായിട്ട് നമ്മുടെ ചൂണ്ടയിൽ അനക്കവും കാര്യങ്ങളും ഒന്നും ഇല്ലാതിരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പയ്യെ ഒന്ന് ചൂണ്ട എടുക്കാൻ നോക്കി. അപ്പോഴാണ് ഗൈസ് ഫീഡർ ഫിഷിംഗ് എന്താണെന്ന് അറിയുന്നവർ കാണാം, ദേ എൻ്റെ ബാസ്ക്കറ്റ് അവിടെ ഇങ്ങനെ പൊങ്ങി കിടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് വന്ന് കുടുങ്ങിയിരിക്കുന്നത് സാൻഡർ എന്ന് പറയുന്ന ഒരു മീനാണ്. ഈ സാൻഡർ എന്ന് പറയുന്ന മീൻ എന്ന് പറയുന്ന ഒരു എന്തൊരു ഇതൊരു പ്രൊഡക്ടർ ഫിഷാണ്. അതേപോലെ ഇത് മറ്റ് മീനുകളെ അങ്ങനെയൊക്കെയാണ് കഴിക്കാറ്. നോർമലി നമ്മൾ സ്പിൻ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മളെന്താ പറയുക വലിയ നമ്മളെന്താ നമ്മൾ ക്യാറ്റ് ഫിഷിനൊക്കെ പിടിക്കാനായിട്ടുള്ള ഇതൊക്കെ ഇടുമ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് സാധാരണ സാൻഡറുകളെ കിട്ടാറ്. പക്ഷേ എൻ്റെ ഫീഡറിൽ ഇത് വന്നെടുത്തു ഗൈസ്. എന്തോ ഒരു ഭാഗ്യത്തിന് അത് നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങനെ അത്യാവശ്യം എക്സ്പ്ലെയിൻ ചെയ്തതിനടുത്ത് കരയിലിട്ടതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇത് കണ്ടില്ലേ, സാൻഡറിനെ കിട്ടി ഗൈസ് നമുക്ക് ഫീഡർ.
ഗൈസ്, അപ്പം ഞാൻ ഇത്ര നേരം ഇട്ടുകൊണ്ടിരുന്നത് ഫീഡർ ഫിഷിംഗ് ആണ്. എനിക്കൊന്ന് ഇവിടെ ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഫീഡർ ഫിഷിങ്ങിൻ്റെ അകത്ത് നമുക്ക് സാൻഡർ എന്ന് പറഞ്ഞ മീനെ കിട്ടുന്നത്. ഇത് ശരിക്കും ഒരു പ്രൊഡക്ടർ ബ്രീഡിൽപ്പെട്ട ഫിഷാണ്. മീൻസ് ഒരിക്കലും ഇത് ഇതിൻ്റെ അകത്ത് കടിക്കാൻ പാടില്ലാത്തൊരു മീൻ. പക്ഷേ ഇതെങ്ങനെ എൻ്റെ ഫീഡർ ചൂണ്ട കുടുങ്ങിയെന്ന് എനിക്കറിയത്തില്ല. അതേപോലെ ഇത്രയും നേരം ഇത് പൊട്ടിക്കാണ്ട് ഇവിടെ എത്തി ഗൈസ്. അതെൻ്റെ കഴിവാണ്, അത് വേറെ കാര്യം. കാരണം ഈ ഈ മീനിൻ്റെ ഫിഷ് പല്ല് ഞാൻ കാണിച്ചു തരാം. കാരണം ഇത് നമ്മൾ ഇതിനെ പ്രൊഡക്ടർ ഫിഷ് എന്നാണ് പറയുന്നത്. ഇതുണ്ടല്ലേ, ഇതിൻ്റെ പക്ഷേ പല്ല് കണ്ടോ, ഭയങ്കര ഷാർപ്പായിട്ടുള്ള പല്ലാണ്. ഇതിനൊരിക്കലും ഇത് ഈ സാൻഡർ എന്ന് പറഞ്ഞ മീൻ നമുക്ക് ഈ ചൂണ്ട കിട്ടാത്തതാണ്. പക്ഷേ ഫീഡറിൽ നമുക്ക് ഇതുണ്ടോ, ഞാൻ ഹുക്ക് കാണിച്ചു തരാം. കുറച്ച് അടുത്തേക്ക് വരുമോ മിലൻ ചേട്ടാ? ഇതുണ്ടോ, ഈ ഹുക്കിലാണ് എനിക്ക് മീൻ അടിച്ചിരിക്കുന്നത്. കാരണം ഇതിനൊരിക്കലും ഈ ചൂണ്ട കുടുക്കിയല്ല. എങ്ങനെ ഇത് വന്ന് കുടുങ്ങിയെന്ന് എനിക്കറിയത്തില്ല. ഇതുണ്ടോ, ഈ ഹുക്കിൽ, ഹുക്ക് കാണുന്നുണ്ട് നിങ്ങൾ, ഈ ഹുക്കിലാണ് എനിക്ക് മീൻ അടിച്ചിരിക്കുന്നത്. ഒരിക്കലും ഈ മീൻ ഇതിനകത്ത് കുടുങ്ങിയല്ല ഗൈസ്. എന്തോ ഒരു ഭാഗ്യത്തിന് കുടുങ്ങി. അതും ഇവിടം വരെ എത്തി. ഞാൻ ലൈന് കാണിച്ചു തരാം. ഇത് ഒരു മിനിറ്റിൽ മേലെ വീഡിയോ ഉണ്ട്. ഇത്രയും ചെറിയ ലൈനിലാണ് മീൻ അടിച്ചിരിക്കുന്നത്. ഇതുണ്ട്, ഈ ലൈൻ കണ്ടോ? കാരണം ഒരിക്കലും ഈ മീൻ കിട്ടൂല. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. ഇവിടെ ഇപ്പോൾ ആൾക്കാരോട് പറഞ്ഞ ഇവിടെ പലരും വിശ്വസിക്കില്ല. എന്തായാലും ഞാൻ വീഡിയോ എടുത്ത് നന്നായി. അപ്പം ഈ ചൂണ്ട നമുക്ക് അടിച്ചിരിക്കുന്ന മീനാണ് ഗൈസ് സാൻഡർ. ഒരിക്കലും കിട്ടിയില്ല ഗൈസ്, എന്തോ ഒരു ഭാഗ്യത്തിന്. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു, ഒരിക്കലും ഈ ചൂണ്ട അടിക്കാത്ത മീൻ. നമ്മൾ കാസ്റ്റ് ചെയ്ത് നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ് ഉണ്ട്. എനിക്ക് ഫസ്റ്റ് ലിത്വാനിൽ എൻ്റെ ഫസ്റ്റ് ഫിഷും സാൻഡർ ആയിരുന്നു. ഇപ്പോൾ സാൻഡർ നമുക്ക് ഫീഡറിൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്. സെറ്റാണ്.